ഡി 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 ശീലാവതി, നീ എന്താണ്ടി കാട്ടിയത്? എന്താണ്ടി കാട്ടി? ഇതെന്നാടി പഞ്ചായത്ത് കുപ്പത്തൊട്ടിയാ?
ശീലാവതി നിങ്ങളുടെ നിങ്ങളുടെ മരുമകള്. ഇതേ നിങ്ങളുടെ പ്ലാവിന്റെ അല്ലാണ്, അതാണ് അങ്ങോട്ട് ഇട്ടത്.
ഡി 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 നിന്റെ വാട്ടത്തെങ്ങുന്ന എത്ര ഓട്ടത്തേക്ക് ഇങ്ങോട്ട് വരുന്ന അറിയാം. എന്നിട്ട് ഞാൻ വല്ല ചടക്ക് വേണ്ടടി.
കള്ളി തള്ളേ, വെറുതെ ഉള്ള ഒരൊറ്റ തേങ്ങ കാണാത്തത്.
കള്ളി നിന്റെ അമ്മായിയമ്മ വെള്ള.
എന്റെ അമ്മനെ പറഞ്ഞോണ്ടല്ലോ.
അയ്യോ ഞാൻ സ്വത്തുമനെ ഓടി വാടാ, ഈ മൂദേവിയെ ചൂലിക്കൊണ്ട് കൊടുത്താലടാ.
എന്നാ നമ്മ നിലവിളിക്കുന്നത് തേങ്ങ തരിയൂടാ.
അല്ലടാ സ്വത്തു, നമ്മുടെ ഈ രണ്ട് ഇല വീണ ഈ കൊടുമ്പിരിക്കളഞ്ഞ് എന്നെ കൊടുവാളും കൊണ്ട് വെട്ടാൻ പറ്റടാ.
കൊടുവാളാ? എവിടെ?
അല്ലടി വസന്തമകളെ, അവളുടെ ചൂലിക്കെട്ടേക്ക് കൊടുവാൾ പോലെ തോന്നിയേ.
ആവു ഗന്ധാണ്ടി മകളെ എവിടെ പന്നി വലുതും കെട്ടിപ്പെട്ടാ.
ഏ അമ്മ, ഈ മീനാക്ഷി തള്ളിയില്ലേ വെറുതെ കൂട്ടുണ്ടാക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
കുടുംബത്തിൽ കയറി കൂട്ടുണ്ടാക്കി നിന്റെ കൊരവള്ളി കൊത്തി കോഴിക്കിട്ട് കൊടുക്കും ഞാന്.
കൊരവള്ളി കൊത്ത ഇങ്ങോട്ട് വാടി കൊരങ്ങി വെള്ളേ.
കൊരങ്ങ നിന്റെ കെട്ടിയവൻ കോവാലടി.
നിന്റെ കെട്ടിയവൻ പിന്നെ പാമ്പാണല്ലോ. ചാരായം കൊടുത്ത് ചാരായം കൊടുത്ത് അതിനെ കൊന്നിട്ടടി അഴുക്ക വെള്ള.
ഏ എന്താ അവിടെ ചണ്ട കൂറുന്നത്?
എന്താന്ന് പറഞ്ഞാ നീ സമാധാനം ഉണ്ടാക്കി തരടാ മെമ്പർ ചെക്ക.
ഈ ആറാം വാർഡ് മെമ്പർ തീർക്കാത്ത ചണ്ട ഈ പഞ്ചായത്തിലില്ല.
മെമ്പറേ, ഇത് തീരണമെങ്കിൽ ഈ തള്ളന്റെ അരി ഒടുങ്ങണം.
നീ ആരടി എന്റെ അമ്മനെ പറയാൻ? വെറുതെ അല്ല നിന്റെ കെട്ടിയവൻ ദുബായി പോയത്. ഇതല്ലേ നിന്റെ വായി.
നീ പോടി പൂച്ചക്കണ്ണി, നിന്റെ കെട്ടിയവനെ പോലെ പെങ്കോന്തരല്ല എന്റെ കെട്ടിയവൻ.
എന്റെ മാന ഏഴ് മാങ്ങാട് നാല് പറയുന്നു മനുഷ്യ.
വെള്ളത്തല്ലേ, നമുക്ക് എന്ത് പ്രശ്നത്തിന് ഒരു വഴി ഉണ്ടാക്കാന്ന്.
വൃത്തികെട്ടവനെ, നിന്റെ കെട്ടിയവളുടെ വീട്ടിലേക്ക് ആദ്യം വഴി ഉണ്ടാക്കണ, എന്നെ നേരാക്കാൻ വന്നിരിക്കണു.
എന്റെ മകനെ പറയാ ആരടി നീ വിളച്ചി? ഒന്ന് പറഞ്ഞ രണ്ടിന് തുണി പൊക്കി കാട്ടുന്ന നമ്മളോടൊന്ന് കൂട്ടം കൂടെ ആകണം മകനെ.
ഔ, ഈ വേലി ഇത്രയും വലിയ കൂട്ടുണ്ടാക്കോ? ഇത് പിരിച്ചു വേണ്ടി പടക്കം പൊട്ടിക്കണം തോന്നുന്നു.
അതന്നെ മെമ്പറെ, പൊട്ടിക്ക്, അവളുടെ വായിലിട്ട് പൊട്ടിക്ക്.
പോടിച്ചപ്പുറത്തലച്ചി, നിന്റെ തള്ളന്റെ ചന്തയിൽ അണുബോംബ് വെച്ച് പൊട്ടിക്കിടി.
എന്റെ ചന്തില നിന്റെ അടുത്ത് നിൽക്കണ്ടല്ലോ അറുപത്തഞ്ച് കിലോ എന്റെ വെള്ളാണ് പോകുമ്പോ കൊണ്ടേ കൊടുക്കണേ. ഞാൻ മറ വേലക്ക് കൂട്ടന്റെ കടിയിട്ട് പൊട്ടിക്കട്ടെ.
അയ്യാ, വേലിക്കൂട്ടം വേണ്ടാത്ത കൂട്ടാവണല്ലോ കർമ്മം.
നിന്റെ കെട്ടിയവൻ അവിട്ട് ഗോപാലിന്റെ മുണ്ടിന്റെ കടി വെച്ച് പൊട്ടിക്കടി മൂദേവി. അവൻ മുകളിൽ പോയി ഏഴായി വിരിയട്ടടി.
എന്റെ അമ്മോ, ഈ വേലി പൊളിച്ചിട്ട് ചന്തമാരി ഒരു മതിൽ കെട്ടി ഈ പ്രശ്നം തീർന്നില്ല തള്ളന്നാ.
സത്തുമേനെ, നീ ഇവിടെ മതിൽ കെട്ടിയല്ലേ, എനിക്ക് തേക്കാൻ മുപ്പത്തിരണ്ട് പല്ലുണ്ടായിട്ടാ.
ഏ വെള്ളത്തല്ലേ, നിങ്ങ വിചാരിച്ച ഈ പ്രശ്നം ഇവിടെ തീരും.
ഞാൻ വിചാരിച്ച പലരും ഇവിടെ തീരും. ഞാൻ വേണ്ട പറഞ്ഞിട്ടാണ് ഞാന്.
നിന്റെ വിചാരം പണ്ടേ കൂടുതൽ അറിയടി വെള്ളച്ചി. നിന്റെ കെട്ടിയ അറബിനെ പഠിച്ച് കുറെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. വേറെ കെട്ടി മതിൽ.
മൂദേവി മീനാക്ഷി, ഞാൻ കെട്ടുകൂടി നിന്റെ പതിനാറ് അടിയന്തരത്തിൽ ഞാൻ കെട്ടുകൂടി മതില്.
വെള്ളച്ചി, എടാ മയനെ, ഇതിന് വല്ല ഗുണാക്കിയവരെ കൊണ്ട് താത്തടാ.
എന്റെ ബാബു മെമ്പറെ, പഞ്ചായത്തിൽ നിന്ന് മറ്റേ മതിൽ കെട്ടാനുള്ള പദ്ധതി ഉണ്ടാ?
മതിൽ കെട്ടാനുള്ള പദ്ധതി ഇല്ല, പക്ഷെ ഇത് രണ്ടിന്റെയും സമാധി കെട്ടാനുള്ള പദ്ധതി ഉണ്ട്.
സമാധിയാ?
സമാധി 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 സമാധി.
ഓ ഓ ഓ.